നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 മെയ് 14 ബുധൻ. കോൺഗ്രസ് പുനഃസംഘടന പുകയുന്നു, ഹൈക്കമാൻഡിനെയും ബഹിഷ്കരിച്ചു. യോഗം ബഹിഷ്കരിച്ചത് നാല് മുൻ കെപിസിസി പ്രസിഡന്റുമാർ. പ്രാതിനിധ്യം കിട്ടിയില്ലെങ്കിൽ മിണ്ടാതിരിക്കില്ലെന്ന് ഗ്രൂപ്പ് വ്യത്യാസമില്ലാത്ത നേതാക്കൾ. കെ.സി. വേണുഗോപാൽ ഏകപക്ഷീയമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നു എന്ന് വിമർശനം. ഒറ്റ കെട്ടങ്ങ് കെട്ടി. കെപിസിസി പുനഃസംഘടനയിലെ പ്രതിഷേധം ഹൈക്കമാൻഡിനെയും ബഹിഷ്കരിക്കുന്നതിലേക്ക് വളർന്നു, നേതൃത്വത്തെ ഞെട്ടിച്ചു. കോൺഗ്രസ് ഹൈക്കമാൻഡ് ഡൽഹിയിൽ വിളിച്ച നേതൃയോഗം കെ സുധാകരൻ ഉൾപ്പെടെ നാല് മുൻ കെപിസിസി പ്രസിഡന്റുമാർ ബഹിഷ്കരിച്ചു. കെ മുരളീധരൻ, വി.എം. സുധീരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നിവരാണ് വിട്ടുനിന്ന മറ്റുള്ളവർ. കെപിസിസിയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റ ചടങ്ങിൽ നിന്ന് ഏഴ് എംപിമാർ വിട്ടുനിന്നതിന് പിന്നാലെയാണിത്. വിവാദങ്ങൾക്കും നാടകീയതയ്ക്കും ഒടുവിൽ കെപിസിസിക്ക് പുതിയ പ്രസിഡന്റുമായെങ്കിലും കോൺഗ്രസിൽ കലാപം രൂക്ഷമാവുകയാണ്. ഭാരവാഹികളെ പ്രഖ്യാപിച്ചതിലെ അതൃപ്തി നേതാക്കൾ പരസ്യമാക്കി. ചുമതലയേൽക്കൽ ചടങ്ങിൽ പങ്കെടുത്ത നേതാക്കൾ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിക്ക് തിരിച്ചപ്പോൾ കെ സുധാകരൻ കണ്ണൂരിലേക്ക് മടങ്ങി. പദവിയിൽ നിന്ന് മാറ്റിയതിൽ ഹൈക്കമാൻഡിനോടുള്ള അതൃപ്തി സുധാകരന് മാറിയിട്ടില്ല. പുനഃസംഘടന ആലോചിച്ചില്ലെന്ന പരാതി എംപിമാരടക്കം മറ്റ് നേതാക്കൾക്കുമുണ്ട്. ക്യാൻസർ സ്ക്രീനിംഗ് ആഴ്ചയിൽ 2 ദിവസം. ബിപിഎൽ വിഭാഗത്തിന് സൗജന്യ പരിശോധന, എബിപിഎല്ലിന് മിതമായ നിരക്ക്. ക്യാമ്പയിനിൽ 15.5 ലക്ഷത്തോളം സ്ത്രീകൾ സ്ക്രീനിംഗ് നടത്തി. ആരോഗ്യം ആനന്ദം. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ആഴ്ചയിൽ 2 ദിവസം പ്രത്യേക ക്യാൻസർ സ്ക്രീനിംഗ് ക്ലിനിക്ക് പ്രവർത്തിക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. ജനകീയ ക്യാൻസർ ക്യാമ്പയിൻ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണിത്. പുരുഷന്മാർക്കും സ്ക്രീനിംഗ് നടത്തും. സിബിഎസ്ഇ ഫലം കേരളം മുന്നിൽ. സിബിഎസ്ഇ 10, 12-ാം ക്ലാസ് പരീക്ഷാഫലത്തിൽ കേരളം മുന്നിൽ. കേരളത്തിൽ 10-ാം ക്ലാസ്സിൽ 99.86 ശതമാനവും 12-ാം ക്ലാസ്സിൽ 99.32 ശതമാനവുമാണ് വിജയം. അതേസമയം ദേശീയ തലത്തിൽ ഇത് യഥാക്രമം 93.66, 88.39-ഉം ആകുന്നു. യുഎസുമായി ചർച്ചയുണ്ടായി, വ്യാപാരം വിഷയമായില്ല എന്ന് കേന്ദ്രം. ഓപ്പറേഷൻ സിന്ദൂറിനിടെ അമേരിക്കയുമായി പലവട്ടം ചർച്ച നടന്നിരുന്നുവെന്നും എന്നാൽ വ്യാപാര ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം. ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ടുള്ള ഏതു വിഷയവും ഇന്ത്യയും പാകിസ്ഥാനും ഉഭയകക്ഷി തലത്തിൽ പരിഹരിക്കേണ്ടതാണെന്ന നിലപാടിൽ മാറ്റമില്ലെന്നും മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
TRF തലവനടക്കം മൂന്ന് ഭീകരർ കൊല്ലപ്പെട്ടു. ശ്രീനഗർ: പഹൽഗാമിൽ ആക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ the resistance ഫ്രണ്ടിന്റെ തലവൻ ഷാഹിദ് അഹമ്മദ് കൂട്ടായ് അടക്കം മൂന്ന് ഭീകരരെ സൈന്യം ഏറ്റുമുട്ടലിൽ വധിച്ചതായി റിപ്പോർട്ട്. എന്റെ കേരളം പ്രദർശന വിപണന മേള ഇന്ന് തുടങ്ങും. ഇനി 7 നാൾ മുഴങ്ങും. രാഗോന്മാദവുമായി രമേശ് നാരായണൻ. എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായി ദിവസവും ആശ്രാമം മൈതാനത്തെ മുഖ്യവേദിയിൽ രാത്രി 7 മുതൽ കലാവിരുന്ന് അരങ്ങേറും. ബുധനാഴ്ച കുടുംബശ്രീ അവതരിപ്പിക്കുന്ന പ്രാദേശിക കലാകാരന്മാരുടെ പരിപാടി കട്ട ലോക്കൽ, രാത്രി 8-ന് ഭാരത് ഭവൻ അവതരിപ്പിക്കുന്ന നവോത്ഥാന നവകേരളം മൾട്ടിമീഡിയ ദൃശ്യാവിഷ്കാരം, വ്യാഴാഴ്ച കനൽ കലാസംഘം അവതരിപ്പിക്കുന്ന നാടൻ പാട്ടുകൾ നാടൻ വൈബ്സ്, വെള്ളിയാഴ്ച ഗായകൻ അൽഫോൺസ് ജോസഫ് ഒരുക്കുന്ന ഫിൽമി ബീറ്റ്സ് സംഗീത പരിപാടി, ശനിയാഴ്ച ഭദ്ര റെജീനും സുദീപ് പലനാടും ചേർന്ന് അവതരിപ്പിക്കുന്ന സ്റ്റോറി ഡേ. അങ്ങനെ ഞായറാഴ്ച മെർസി ബാൻഡിന്റെ യുവ സംഗീതരാജാവ് മെഗാ ഷോ ഹാപ്പി ഈവനിംഗ്. 20-ന് സംഗീതജ്ഞൻ പണ്ഡിറ്റ് രമേശ് നാരായണൻ, മധു ശ്രീനാരായണൻ എന്നിവർ അവതരിപ്പിക്കുന്ന സംഗീത വിരുന്ന് രാഗോന്മാദം അരങ്ങേറും. വന്യജീവി ആക്രമണം: വനത്തിനുള്ളിലെ മരണത്തിനും 10 ലക്ഷം സഹായം. പാമ്പ്, തേനീച്ച, കടന്നൽ ആക്രമണത്തിൽ മരിച്ചാൽ 4 ലക്ഷം. ക്ഷുദ്രജീവികളെ കൊല്ലാൻ തദ്ദേശ സ്ഥാപനത്തിന് 1 ലക്ഷം. തുടരും നാടറിഞ്ഞ നന്മ. മാധ്യമങ്ങൾ അവരുടെ തനത് സ്വഭാവം ഇപ്പോഴും കാണിക്കുമെന്നറിയാമല്ലോ. വികസന ചിത്രം മാധ്യമങ്ങൾ മറച്ചുവെക്കുന്നു: മുഖ്യമന്ത്രി. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി കോഴിക്കോട് നടന്ന ജില്ലാതല യോഗത്തിൽ സദസ്സ്. എന്റെ ജീവിതം സാക്ഷ്യം, ഇത് പാവപ്പെട്ടവന്റെ സർക്കാർ: അനുഷ. LDF സർക്കാർ സാധാരണക്കാരന് എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ഉത്തരമാണ് എന്റെ ജീവിതം. ലൈഫ് പദ്ധതിയിലൂടെ കിടക്കാനൊരിടവും സ്വയം തൊഴിൽ ഉറപ്പാക്കി ജീവിതമാർഗവും ഒരുക്കിയത് ഈ സർക്കാരാണ്. കുഞ്ഞിനെ ഒക്കത്തിരുത്തി അനുഷ പറഞ്ഞ വാക്കുകളെ സദസ്സ് സ്വീകരിച്ചത് നിറഞ്ഞ കയ്യടിയോടെ. പടിഞ്ഞാറേക്കല്ലട ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതി വൈദ്യുതി ഉൽപ്പാദനത്തിന് കരുത്താകും. പവർകട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാതെ കേരളം 9 വർഷം പിന്നിടുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തിയിൽ സർവ്വമേഖലയിലും നാം മുന്നേറുകയാണ്. ഊർജ്ജരംഗത്തും വലിയ മാറ്റമാണുണ്ടായത്. പടിഞ്ഞാറേക്കല്ലട ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതി വൈദ്യുതി ഉൽപ്പാദന രംഗത്തെ ജില്ലയുടെ കുതിപ്പിന്റെ അടയാളമാകും. ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതി വരുന്ന പടിഞ്ഞാറേക്കല്ലട പഞ്ചായത്തിലെ മുണ്ടകപ്പാടം.
വൈദ്യുതി മന്ത്രി ഇന്ന് സന്ദർശിക്കും. നമ്മുടെ സർക്കാർ തുടരും. വമ്പൻ പദ്ധതികളും അടിസ്ഥാന ജനവിഭാഗങ്ങളെ കൈവിടാതുള്ള ക്ഷേമ പദ്ധതികളും ഒരുപോലെ കൊണ്ടുപോകുന്നതിനാലാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ നമ്മുടെ സർക്കാർ എന്ന് തന്നെ എഴുത്തുകാരൻ എം മുകുന്ദൻ അടിവരയിട്ട് പറയുന്നത്. ഈ സർക്കാർ തുടരുമെന്ന പൊതുബോധം തന്നെയാണ് എം മുകുന്ദനും പങ്കിടുന്നത്. അതിലെ നിലനിർത്താനും തുടരാനുമുള്ള പ്രചാരണവും നടത്തണമെന്ന ഉത്തമ ബോധ്യവും ദേശാഭിമാനിക്ക് അനുവദിച്ച അഭിമുഖത്തിൽ അദ്ദേഹം പങ്കിടുന്നു. ദേശാഭിമാനി എഡിറ്റോറിയൽ: മോദിയുടെ പ്രസംഗം മൗനം ഒളിപ്പിച്ച വാചാലത. ഭീകരതയ്ക്കെതിരായ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ ആദ്യമായി അഭിസംബോധന ചെയ്തപ്പോൾ ഒരുപിടി ചോദ്യങ്ങൾക്ക് ജനങ്ങൾ മറുപടി പ്രതീക്ഷിച്ചിരുന്നു. ഹ്രസ്വമല്ലാത്ത പ്രസംഗത്തിൽ പക്ഷേ പ്രധാനമന്ത്രി പല കാര്യങ്ങളിലും മൗനം പാലിച്ചു. അമേരിക്ക ഇടപെട്ടെന്നാണ് ഇന്ത്യയെയും പാകിസ്ഥാനെയും വെടിനിർത്തലിലേക്ക് നയിച്ചതെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തോടും പ്രധാനമന്ത്രി പ്രതികരിച്ചില്ല. ഇന്ത്യ പാക് ഉഭയകക്ഷി തർക്കങ്ങളിൽ മൂന്നാം രാജ്യത്തിന്റെ ഇടപെടൽ അംഗീകരിക്കാൻ കഴിയില്ലെന്ന ഇന്ത്യയുടെ സുവ്യക്തവും സുചിന്തിതവുമായ നിലപാട് പ്രധാനമന്ത്രി ഉയർത്തിക്കാട്ടേണ്ടതായിരുന്നു. കാശ്മീർ വിഷയം അന്താരാഷ്ട്രവൽക്കരിക്കുന്നതിലേക്ക് അമേരിക്കയുടെ ഇടപെടൽ നയിക്കുന്നുണ്ടോയെന്ന ആശങ്ക ഉയർന്ന സാഹചര്യത്തിൽ വിശേഷിച്ചും. ഇരു രാജ്യങ്ങളുടെയും Director General of Military Operation തമ്മിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെന്ന് വിദേശ സെക്രട്ടറി വിശദീകരിച്ചിട്ടുണ്ടെങ്കിലും സർക്കാരിന്റെ ഏറ്റവും ഉന്നത പദവി വഹിക്കുന്നവർ ഇക്കാര്യം പ്രഖ്യാപിച്ചാൽ ആധികാരികമാകും. ലോകരാഷ്ട്രങ്ങൾക്ക് കൃത്യമായ സന്ദേശം നൽകാനും അതുപകരിക്കും. ഇന്ത്യ പാക് ഉഭയകക്ഷി തർക്കങ്ങളിൽ മൂന്നാം രാജ്യത്തിന്റെ ഇടപെടൽ അംഗീകരിക്കാൻ കഴിയില്ലെന്ന ഇന്ത്യയുടെ സുവ്യക്തവും സുചിന്തിതവുമായ നിലപാട് പ്രധാനമന്ത്രി ഉയർത്തിക്കാട്ടേണ്ടതായിരുന്നു. കാശ്മീർ വിഷയം അന്താരാഷ്ട്രവൽക്കരിക്കുന്നതിലേക്ക് അമേരിക്കയുടെ ഇടപെടൽ നയിക്കുന്നുണ്ടോയെന്ന ആശങ്ക ഉയർന്ന സാഹചര്യത്തിൽ വിശേഷിച്ചും. മൗനം വെടിയാതെ വിശ്വഗുരു. അമേരിക്കൻ മാധ്യസ്ഥം. ഓപ്പറേഷൻ സിന്ദൂർ തിരിച്ചടിക്ക് കെൽട്രോണിന്റെ കരുത്തും. എന്താണാവോ അത്? പഹൽഗാം ഭീകരാക്രമണത്തിന് രാജ്യം നൽകിയ തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂറിന് കരുത്തേകി കേരളത്തിന്റെ സ്വന്തം കെൽട്രോൺ. രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ അന്തർവാഹിനി വേധ യുദ്ധക്കപ്പൽ INS അർണാലയിലൂടെയാണ് സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനം രാജ്യത്തിന്റെ പ്രതിരോധത്തിന് ശക്തി പകർന്നത്. 8-ന് നാവികസേനയ്ക്ക് കൈമാറി. തൊട്ടടുത്ത ദിവസം തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി അറബിക്കടലിൽ വിന്യസിച്ചു. അന്ന് അധികമെന്ന് നിലവിളിച്ചു, ഇപ്പോൾ മറച്ചുവെച്ചെന്ന് ആക്ഷേപം. കോവിഡ് മരണം രാജ്യത്ത് ഏറ്റവും കൃത്യതയോടെ കണക്കാക്കിയ സംസ്ഥാനം കേരളം മാത്രം. മരണനിരക്ക് കുറച്ചു കാണിച്ചതിൽ ഗുജറാത്ത്, മധ്യപ്രദേശ്, പശ്ചിമബംഗാൾ, ബീഹാർ, രാജസ്ഥാൻ എന്നിവർ മുന്നിൽ. കോൺഗ്രസ് നേതാവിനെ പൊതുജനാരോഗ്യ വിദഗ്ധനാക്കി മനോരമ.
കോവിഡിന് മുന്നിൽ ലോകം പകച്ചുനിന്നപ്പോൾ ചെറുത്തുനിന്ന് അതിജീവിച്ച കേരള മാതൃകയെ ഇകഴ്ത്താൻ കോൺഗ്രസ് നേതാവിനെ പൊതുജനാരോഗ്യ വിദഗ്ധനാക്കി മനോരമ. രാജ്യത്തെ കോവിഡ് മരണനിരക്ക് മറച്ചുവെച്ചെന്ന വാർത്ത പുറത്തുവരുമ്പോഴാണ് കേരളത്തെ കുറ്റപ്പെടുത്തി കോൺഗ്രസ് നേതാവ് എസ്. എസ്. ലാലിന്റെ ലേഖനം. കേരളത്തിൽ രോഗവ്യാപനം കൂടുതലാണെന്നായിരുന്നു കോവിഡ് കാലത്ത് കോൺഗ്രസിന്റെ ആക്ഷേപം. രോഗികളുടെയും മരിച്ചവരുടെയും എണ്ണം കുറച്ചുകാണിച്ചു എന്നായി ഇപ്പോൾ. പി.വി. അൻവറിന് വിവരങ്ങൾ ചോർത്തുന്ന പോലീസുകാർ സസ്പെൻഷനിൽ തന്നെ, ബറ്റാലിയൻ കമാൻഡന്റ് അന്വേഷിക്കും. പി.വി. അൻവറിനും മാധ്യമങ്ങൾക്കും പോലീസിലെ രഹസ്യവിവരങ്ങൾ ചോർത്തി നൽകിയതിന് സസ്പെൻഷനിലായവരെ തിരിച്ചെടുത്ത നടപടി റദ്ദാക്കി. ഇരുവരുടെയും സസ്പെൻഷൻ പുനഃസ്ഥാപിച്ചു. വിശദ അന്വേഷണത്തിന് കെഎപി രണ്ടാം ബറ്റാലിയൻ കമാൻഡന്റ് ആർ. രാജേഷിനെ ചുമതലപ്പെടുത്തി. സസ്പെൻഷനിലായ ആഴ്ചകൾ പിന്നിടും മുമ്പേ പിൻവലിച്ചത് വിവാദമായിരുന്നു. ഇരുവർക്കുമെതിരായ അന്വേഷണം പൂർത്തിയായിട്ടില്ല. പ്ലസ് വൺ ഇന്നുമുതൽ അപേക്ഷിക്കാം. അതിർത്തി പ്രദേശങ്ങൾ സാധാരണ നിലയിലേക്ക്. ജമ്മു കശ്മീർ, രാജസ്ഥാൻ, പഞ്ചാബ്, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ അതിർത്തി പ്രദേശങ്ങളിൽ 2 ദിവസമായി വ്യോമാക്രമണമോ ഷെല്ലാക്രമണമോ വെടിവയ്പോ ഉണ്ടായിട്ടില്ല. സംഘർഷം ഒഴിഞ്ഞതോടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വീണ്ടും തുറന്ന ജമ്മു കശ്മീരിലെ ശ്രീനഗറിൽ സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ. വെടിനിർത്തലിൽ യുഎസ് ഇടപെടൽ, ഉത്തരവില്ലാതെ മോദി. പാകിസ്ഥാനുമായുള്ള വെടിനിർത്തൽ പ്രഖ്യാപനത്തിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നടത്തിയ രണ്ട് പ്രസംഗങ്ങളിലും അമേരിക്കയുടെ ഇടപെടലിനെക്കുറിച്ച് പരാമർശമില്ല. തിങ്കളാഴ്ച രാഷ്ട്രത്തോടുള്ള അഭിസംബോധനയിലും ചൊവ്വാഴ്ച ആദംപൂർ വ്യോമതാവളത്തിൽ സൈനികരോടായി നടത്തിയ പ്രസംഗത്തിലും വെടിനിർത്തലിൽ അമേരിക്കയുടെ പങ്കിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. ദി വയറിനെ വിലക്കിയത് റഫാൽ വാർത്തയുടെ പേരിൽ. യുദ്ധവെറിക്കെതിരായ നിലപാട്: ദീപ്സിതയെയും ഐഷിയെയും കടന്നാക്രമിച്ച് സംഘപരിവാർ. യുദ്ധത്തിനെതിരായ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ SIF joint secretary Deepsita ധിറിനും സെക്രട്ടേറിയറ്റംഗം ഐഷി ഘോഷിനും എതിരെ സംഘപരിവാറുകാരുടെ കടുത്ത സൈബറാക്രമണം. കൊള്ളാം. ദർഗ ഇടിച്ചുനിരത്തി, ഉത്തരാഖണ്ഡ് സർക്കാരിന് നോട്ടീസ്. രാജ്യത്തെ വഖഫ് സ്വത്തുക്കളുടെ തൽസ്ഥിതി തുടരാനുള്ള ഇടക്കാല ഉത്തരവ് ലംഘിച്ച് 150 വർഷം പഴക്കമുള്ള ദർഗ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത സംഭവത്തിൽ ഉത്തരാഖണ്ഡ് സർക്കാരിന് സുപ്രീംകോടതിയുടെ കോടതിയലക്ഷ്യ നോട്ടീസ്.
മിശ്രയ്ക്കെതിരെ വിദ്വേഷ പ്രചാരണം പ്രധാനമന്ത്രി അപലപിക്കാത്തത് ദൗർഭാഗ്യകരം: എം. എ. ബേബി. സർക്കാരിന്റെ ശബ്ദമായി മാറിയതിന്റെ പേരിൽ സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന വിദേശ സെക്രട്ടറി വിക്രം മിസ്രിയെ സംരക്ഷിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാകാത്തത് ദൗർഭാഗ്യകരമാണെന്ന് CPIM general secretary M. A. Baby പറഞ്ഞു. വേടനെ ഭീകരവാദിയാക്കി ആർഎസ്എസ് നേതാവ്. കലാ ആഭാസങ്ങൾ നാലമ്പലങ്ങളിൽ കടന്നുവരുന്നത് ചെറുക്കണമെന്നും ആർഎസ്എസ് വാരിക കേസരിയുടെ മുഖ്യ പത്രാധിപർ എൻ. ആർ. മധു. വേടന്റെ പാട്ടുകൾ ജാതിഭീകരവാദം പ്രചരിപ്പിക്കുന്നുവെന്നാണ് ആർഎസ്എസ് വാരിക കേസരിയുടെ മുഖ്യപത്രാധിപർ എൻ. ആർ. മധു. കിഴക്കേക്കല്ലട പുതിയടത്ത് പാർവതി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ വാർഷിക സമാപന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു. വിഘടനവാദം സ്വപ്നം കാണുന്ന ഇരുട്ടിന്റെ ശക്തികൾ വേടന് പിന്നിലുണ്ട്. പുതിയ തലമുറയിലേക്ക് വിഷം കുത്തിവയ്ക്കുന്ന കലാ ആഭാസമാണ് വേടന്റേത്. വേടന്റെ പിന്നിൽ രാജ്യത്തിന്റെ വിഘടനവാദികളാണെന്ന് മധു പറഞ്ഞു. വേടന്റെ പാട്ട് ജാതി ഭീകരവാദവും വിഘടനവാദവും പ്രചരിപ്പിക്കുന്നതാണ്. വളർന്നുവരുന്ന തലമുറയ്ക്ക് മനസ്സിലേക്ക് വിഷം കുത്തിവയ്ക്കുന്ന കലാപമായി വേടന്റെ പാട്ടുകൾ അരങ്ങുവാഴുന്നു. വേടന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളാണ്. അത്തരം കലാആഭാസങ്ങൾ നാലമ്പലങ്ങളിൽ കടന്നുവരുന്നത് ചെറുത്തുതോൽപ്പിക്കണം. വേടന്റെ പാട്ട് വെക്കുന്നവർ അമ്പലപ്പറമ്പിൽ ക്യാമറയും വെക്കും. സംഘപരിവാർ നീക്കത്തെ ശക്തമായി പ്രതിരോധിക്കും സിപിഐഎം. വേടന്റെ പേരിൽ ആസൂത്രിതമായ വിഘടനവാദ രാഷ്ട്രീയമാണ് സംഘപരിവാർ മുന്നോട്ടുവയ്ക്കുന്നതെന്ന് സിപിഐഎം കൊല്ലം ജില്ലാ സെക്രട്ടറി എസ്. സുദേവൻ പറഞ്ഞു. മാനവികതയ്ക്ക് എതിരായ കടന്നാക്രമണമാണ് ജാതിഭീകരത ഉയർത്തുന്നത്. കലാകാരന്മാരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ ഏത് നീക്കത്തെയും സാംസ്കാരിക കേരളവും സിപിഐഎമ്മും ശക്തമായി പ്രതിരോധിക്കും. വേടനെ ഭീകരവാദിയും ദേശദ്രോഹിയുമായി മുദ്രകുത്തി ഇല്ലായ്മ ചെയ്യാനുള്ള ആസൂത്രിത ശ്രമമാണെന്ന് ആർഎസ്എസ് മുഖപത്രം കേസരിയുടെ പത്രാധിപർ എൻ. ആർ. മധുവിന്റെ പ്രസംഗം. വിഘടനവാദം സ്വപ്നം കാണുന്ന തപോമയമായ ശക്തികളാണ് വേടനെ പിന്തുണയ്ക്കുന്നതെന്നാണ് എൻ. ആർ. മധു പറഞ്ഞത്. സമാധാനത്തോടെ ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ വർഗീയ വിദ്വേഷം പടർത്തി ജാതീയമായി വിഭജിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ഗൂഢാലോചനയുടെ ഭാഗമായാണ് വേടനെതിരായ ഹീനവും നിന്ദ്യവുമായ പരാമർശം. ജാതീയ വേർതിരിവുകൾക്കും അടിച്ചമർത്തലിനുമെതിരെ പാട്ടിലൂടെ ശക്തമായി പ്രതികരിക്കുന്ന കലാകാരനാണ് വേടൻ. വേടന്റെ പാട്ടിലെ രാഷ്ട്രീയ സാമൂഹിക വിമർശനങ്ങൾ സംഘപരിവാറിനെയും ജാതി മത മേലാളന്മാരെയും ഭയപ്പെടുത്തുന്നു. നാടിന്റെ രാഷ്ട്രീയ സാമൂഹിക നവോത്ഥാന മുന്നേറ്റങ്ങളെയും ജാതിമത ചിന്തകൾക്കതീതമായ സാഹോദര്യത്തെയും കുറിച്ച് അറിയാത്ത സംഘപരിവാർ വേടനെ ഭീകരവാദിയും ദേശദ്രോഹിയുമായി മുദ്രകുത്തി നിശ്ശബ്ദമാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ആഹാരത്തിന്റെ പേരിൽ പോലും വർഗീയത വമിക്കുന്ന സംഘപരിവാർ ചിന്തകൾ ഈ നാടിനാപത്താണ്.
അഭിഭാഷകയ്ക്ക് മുതിർന്ന അഭിഭാഷകന്റെ ക്രൂരമർദ്ദനം. വഞ്ചിയൂർ കോടതിയിൽ ജൂനിയർ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകൻ ക്രൂരമായി മർദ്ദിച്ചു. സീനിയർ അഭിഭാഷകൻ മർദ്ദനമേറ്റ വഞ്ചിയൂർ കോടതിയിലെ ജൂനിയർ അഭിഭാഷകയും പാറശാല കോട്ടവിള സ്വദേശിയുമായ ജെ.വി. ശ്യാമലയ്ക്കാണ് മർദ്ദനമേറ്റത്. നേപ്പാൾ ദേബ് ഭട്ടാചാര്യ അന്തരിച്ചു. മുതിർന്ന സിപിഐഎം നേതാവ് നേപ്പാൾ ദേബ് ഭട്ടാചാര്യ 74 വിടവാങ്ങി. തിങ്കളാഴ്ച പുലർച്ചെ കൊൽക്കത്തയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം.